നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മാളികപ്പുറത്തിന് ശേഷം അതേ ടീം ഒരുക്കുന്ന ചിത്രം സുമതി വളവ് തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരുടെ ഹൃദയങ്ങൾ കീഴടക്കി മുന്നേറുകയാണ്. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കുന്ന ചിത്രത്തിന് ഗംഭീര കളക്ഷനുമാണ് ലഭിക്കുന്നത്. റിലീസ് ചെയ്ത് രണ്ടു ദിവസങ്ങൾ പിന്നിടുമ്പോൾ മൂന്ന് കോടിയോളമാണ് സിനിമ കേരളത്തിൽ നിന്നും നേടിയെടുത്തിരിക്കുന്നത്. ആദ്യ ദിനം ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ കളക്ഷൻ നേടിയ സിനിമ രണ്ടാം ദിനം ഒന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ വാരിക്കൂട്ടി. ഇതോടെ രണ്ട് ദിവസത്തെ സിനിമയുടെ കേരളത്തിൽ നിന്നുള്ള കളക്ഷൻ രണ്ടേ പോയിന്റ് എഴുപത്തഞ്ച് കോടിക്കും മുകളിലായി. ആദ്യ ദിനം സുമതി വളവിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ രണ്ട് കോടി അൻപത് ലക്ഷത്തിൽ പരമാണ്. ആദ്യ ദിനം തന്നെ ഹൗസ്ഫുൾ ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾക്ക് അപ്പുറം പ്രമുഖ തിയേറ്ററുകളിൽ ലേറ്റ് നൈറ്റ് ഷോകളും ഹൗസ്ഫുള്ളായി മാറിയിരുന്നു. ഇരുന്നൂറിലധികം തിയേറ്ററുകളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ arjunashokan, Balu Varghese, Gokul Suresh, Saiju Kurup, Siddharth Bharan, Shravan Mukesh, Nandu, Manoj K U, Sreejith Ravi, Bobby Kurian തുടങ്ങി മുപ്പതിൽ പരം താരങ്ങൾ അണിനിരന്നു.